Hello everyone, welcome back to the day two in Wayanad. അപ്പോൾ രാവിലെ എണീറ്റിട്ട്, അതിരാവിലെ ഒന്നും അല്ല, ഒരു എട്ടര ഒമ്പത് മണിക്കൊക്കെ എണീച്ചിട്ട് ചായ കുടിക്കാനുള്ള പോക്കാണ്.
Good morning.
എന്റെ അമ്മയ്ക്ക് ഹോം ടൂർ കാണിച്ചു കൊടുക്കട്ടെ.
നീ അ- അപമാനിക്കുന്നു. ബോർഡിൽ തട്ടി.
അപ്പോൾ രാവിലത്തെ ചായ അത് മസ്റ്റാണ്. അപ്പം ഞങ്ങൾ ചായ കുടിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു കാലാവസ്ഥ, ലൈക്ക് അധികം ചൂടൊന്നുമില്ലാണ്ട് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. റിസോർട്ടിൽ നല്ല കിടിലൻ വ്യൂ ഒക്കെ ആയിരുന്നു രാവിലെ തന്നെ.
ഇങ്ങനെ വെക്കുമാ, ഇങ്ങനെ വെക്ക് കാല്. അയ്യോ, എനിക്ക് പേടിയാണ്. ഈ ചെക്കന് വികാരമില്ല. രശ്മി, രശ്മി, രാ എടാ രശ്മിയടാ. രശ്മിക്ക് നെപ്പിക്ക് എന്തോരം ഡിഫറൻസ് ഉണ്ടെന്ന് അറിയോ? രശ്മി.
അമ്പും വില്ലും ഞങ്ങളുടെ ഒരുവിധം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ സഞ്ജിത്തേട്ടൻ്റെ ഊഴായിരുന്നു.
ആ തെന്നെത്തിയില്ലെങ്കിൽ ഒരു നയനെത്തി.
തോൽക്കാൻ ചിന്നുൻ്റെ ലൈഫ് പിന്നെയും ബാക്കിയായിരുന്നു. പക്ഷേ ചക്കയിടുമ്പോൾ ഇടയ്ക്കൊക്കെ മുയൽ ചാവുമല്ലോ, കൊണ്ടു.
ഞങ്ങൾ പോയി തനു കുക്കുവേട്ടനെ കൂട്ടിട്ട് വന്നുട്ടോ.
ഊഞ്ഞാലാടാൻ പോവുക.
അവിടെ ഒരു രണ്ട് മൂന്ന് പൂച്ചകളുണ്ടായിരുന്നു. ഫുൾ ടൈം നമ്മുടെ പിന്നാലെയായിരുന്നു കേട്ടോ അത്.
എന്താ വരാത്തത്? രേഷേട്ടൻ നേരെ ഇട്ടോ, അല്ലെങ്കിൽ വീഡിയോയിലിടും. ആ
രാവിലത്തെ അങ്ങനത്തെ കലാപരിപാടികൾക്ക് ശേഷം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അന്ന് നൂൽപുട്ടും ആപ്പം പിന്നെ വെള്ളപ്പയർ കൊണ്ടുള്ള കറി അതൊക്കെയായിരുന്നു. പിന്നെ ബ്രെഡ് ജാമ്, ബോയിൽ ചെയ്ത എഗ്സ് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒരു ബ്രെഡിൽ രണ്ട് കളർ ജാമ് തേച്ച് കഴിക്കുന്നതിൻ്റെ ആ സന്തോഷമാണ് രേഷേട്ടൻ്റെ മുഖത്ത് നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റുക.
അങ്ങനെ പോവാൻ പാടില്ല, തൊടാൻ പാടില്ല കേട്ടോ, തൊടാൻ പാടില്ല.
അയ്യോ, ക്യൂട്ടല്ലേ?
നേച്ചറിന്റെ സ്വിമ്മിംഗ് പൂളിൽ പോവാം. ഓക്കെ, aruvi.
aruvi.
തള്ള വൈബാണെന്ന് ഓൾറെഡി ഈ വീഡിയോയിൽ ഒരു കണ്ടന്റിലുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
നീ വ്ളോഗിൽ പറയാ, അപ്പൊ നിനക്ക്
തന്നെ ഇവിടെ ഇവിടെ ഹായ്. കൊടും കാടാണ് ഗൈസ്.
ഈ അരുവിയിലേക്ക് പോകുന്നതിൻ്റെ അവിടെയായിട്ട് ഫെൻസിങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ മൃഗങ്ങളൊന്നും അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു അടിപൊളി സ്റ്റേ ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഇതാണ് ഞാൻ പറഞ്ഞ നാച്ചുറൽ പൂൾ. ഞങ്ങൾ പോകുമ്പോഴേക്കൊക്കെ രേശേട്ടനും അനുസേട്ടനും അവിടെ ചെന്ന് ഓൾറെഡി വെള്ളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ഒരു ആംബിയൻസും.
ആ തണുപ്പ്.
ഈ പാറയിൽ വഴുക്കലുണ്ട് കേട്ടോ.
തണുപ്പ് എന്നൊക്കെ വെച്ചാൽ നല്ല കൊടും തണുപ്പായിരുന്നു. പിന്നെ പാറയിൽ നല്ല വഴുക്കലും ചില ഭാഗത്താണെങ്കിൽ നല്ല ആഴമായിരുന്നു. ജയ്ശേട്ടൻ കെയിം ടു റെസ്ക്യൂ മീ, കാരണം അവിടെ നല്ല ആഴമായിരുന്നു.
ഇവിടെ ഇരുന്നോ, ഈ ഈ ചാട്ടത്തിലിരുന്നോ ഡി, ഈ ചാട്ടത്തിലിരുന്നോ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇല്ലില്ല, അവിടെ ആഴല്ല. ബാ, ഇവിടെ വേണം, ആഴല്ല, ഇറങ്ങിക്കോ. നീ ഇത് കൂടെ കേറി.
രേശേട്ടൻ ചിന്നുവിനെ പിടിക്കാന്നും പറഞ്ഞിട്ട് തള്ളിവിട്ട്. ഞങ്ങൾ പോയി നിന്ന റിസോർട്ടിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആണ് കേട്ടോ ഈ aruvi. നല്ല രസമാണ്. പിന്നെ കൊടും തണുപ്പുള്ള വെള്ളം, നല്ല കാട്, എല്ലാം കൊണ്ടും വി എൻജോയ്ഡ് ലോട്ട്. ഞങ്ങളൊരു രണ്ട് മൂന്ന് മണിക്കൂർ ആ വെള്ളത്തിൽ തന്നെയായിരുന്നു.
എന്തോ കടിക്കണ മാതിരിയൊക്കെ ഫീൽ ആവും.
അത് വെള്ളത്തിന്റെ
എന്താ ഇവിടെ പുല്ല?
അതൊന്നുമില്ല.
മത്സ്യകന്യക, മത്സ്യകന്യക ഫ്രം പാലക്കാട്. ചിന്നുനെ വീഴ്ത്തി വിട്ടിറങ്ങിയത്.
അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂറത്തെ കുളി കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന് റെഡിയായി. ഞങ്ങൾ എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകാൻ തീരുമാനിച്ചു. ഇത്രയും ഒരുങ്ങി കെട്ടി പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒറ്റ വണ്ടിയിലാണ് പോയത്. Because അങ്ങനെ പോകുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമാണ്, പ്രത്യേക ഫീലാണ്.
കുക്കു, നമ്മൾ എവിടേക്കാ പോണ കുക്കു? ഫുഡ് കഴിക്കാനാണോ?
It will give you memories.
എങ്ങടെ പോണ? വീഡിയോ വീഡിയോ എടുക്കട്ടെ കുക്കുന്, വീഡിയോയിൽ ഇടട്ടെ. ഹായ് ഗായ്സ് പറ, പറടാ.
അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിൽ തന്നെയുള്ള നമ്മുടെ നയൻറ്റീൻ എയ്റ്റീസ്, നമ്മുടെ അബൂ സലീം ഇല്ലേ, അങ്ങേരുടെ സ്വന്തം നയൻറ്റീൻ എയ്റ്റീസിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. ഇതൊരു പക്ക നമ്മുടെ പഴയ തറവാടില്ലേ, അതിനെ ഒരു റെസ്റ്റോറൻ്റ് ആക്കിയതാണ്. അവിടുത്തെ ഫുഡും നല്ലതായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് തവണ വയനാട്ടിൽ വന്നിട്ടുണ്ട്. സോ അപ്പോഴൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചിട്ടുള്ളതും. നല്ല ഫുഡാണ്, നല്ല ആംബിയൻസും ആണ് കേട്ടോ ഇവിടെ.
എടുക്കണോ? നമുക്ക് വേണമെങ്കിൽ ഇത്തിരി കിട്ടാണെങ്കിൽ പാഴ്സൽ ഒന്ന് വാങ്ങിച്ചിട്ട്.
രേഷേട്ടൻ എന്നോട് പറഞ്ഞത് ഇത് ബബിൾസ് നാരങ്ങയാണെന്നൊക്കെയാണ്. എനിക്ക് പിന്നെ ഇതൊന്നും അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ട് എന്ത് ഫുഡാണ് കഴിച്ചതെന്ന് കാണണ്ടേ. രേഷേട്ടനും സഞ്ജിത്തേട്ടനും മീൽസാണ് പറഞ്ഞത്. ഞാൻ ഒരു പാൽ പൊറോട്ട വിത്ത് ബീഫ് പറഞ്ഞു, ചിന്നു ഒരു ചിക്കൻ ബിരിയാണി പറഞ്ഞു. നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചത്. അനസേട്ടനും ഫാമിലിയും അവരും മീൽസ് തന്നെയാണ് കഴിച്ചത്. നല്ല തിരക്കായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. രണ്ട് ടേബിളിലായിട്ടിരുന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. പാൽ പൊറോട്ട വിത്ത് ബീഫ് ആ കോമ്പിനേഷൻ നല്ല കിടിലനായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വയനാട്ടിൽ പോകുന്നവർ നയൻറ്റീൻ എയ്റ്റീസിൽ കയറിയിട്ട് എന്തായാലും ഫുഡൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പാലിൽ കുതിർന്ന പൊറോട്ടയിൽ നിന്ന് ഒരു പീസ് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ഒരു കഷ്ണം ബീഫിലിങ്ങനെ ചുരുട്ടി വായിലിട്ടാലുണ്ടല്ലോ, കിടിലൻ ടേസ്റ്റാണ് ഗൈസ്. തനുവൊക്കെ ഫുൾ ഉറക്കമായിരുന്നു. കാറിൽ കയറിയപ്പോൾ തന്നെ അവൻ കിടന്നുറങ്ങി. എന്നിട്ട് അവനുള്ള ഫുഡ് ഞങ്ങൾ അവിടുന്ന് പാർസൽ എടുത്തു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. We are happy. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഫുഡ്. എല്ലാവരുടെ ഫുഡും നല്ലതായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് അവിടുത്തെ ഒരു കോക്കനട്ട് കോക്കനട്ട് സം സം ജ്യൂസ് എന്തോ കുടിച്ചു. അതും നല്ല നല്ല ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ചിന്നുവിൻ്റെ റിയാക്ഷൻ നിങ്ങൾ നോക്കണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് രേഷേട്ടൻ ഒരു ഐസ്ക്രീം എടുത്തു, ഞാനൊരു മിൽക്ക് കേക്ക് മേടിച്ച് കഴിച്ചു. മിൽക്ക് കേക്ക് നല്ല ടേസ്റ്റാണ്. മിൽക്ക് കേക്ക് പിന്നെ എല്ലാ മിൽക്ക് കേക്കും ടേസ്റ്റാണ്, ഇതും നല്ല ടേസ്റ്റായിരുന്നു. അവിടെ എന്തൊക്കെയോ റിനോവേഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, എന്റെ കിട്ടിയും പറയുന്നു അത് കറിവേപ്പില മരമാണെന്ന് ഗൈസ്.
ഇത് കരിവേപ്പില.
ഒക്കെ ചെയ്തിട്ടില്ല.
എങ്ങനെയുണ്ടടാ മുളയരി പായസം?
മുള വന്നില്ല, അത് അടിയിലാ കിടക്കണം.
അപ്പോൾ വയനാട്ടിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഈ മുളയരി പായസത്തിൻ്റെ സ്റ്റോള് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, അതായത് ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് റിസോർട്ടിലോട്ടുള്ള യാത്രയായിരുന്നു. അവിടുന്ന് ഞങ്ങളൊരു മുളയരി പായസം മേടിച്ചു. രണ്ട് ഗ്ലാസ്സേ മേടിച്ചുള്ളൂ. അത് നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. It was good. എനിക്ക് ആ പായസം കുടിച്ചപ്പോൾ നമ്മൾ സാധാരണ ഗോതമ്പ് പായസമൊക്കെ കുടിക്കില്ലേ, അങ്ങനൊരു ഫീലിംഗ് ആണ് തോന്നിയത്.
മലയോട്ടം.
ഇതെന്താ പാൽപ്പായസം?
It was nice.
എങ്ങനെയുണ്ട് തനു മുളയരി പായസം?
പിന്നെ വയനാടുള്ള the walnut കേക്ക്സിൽ കയറിയിട്ട് അവിടുത്തെ എന്തോ ഒരു ക്രീം ബൺ ഭയങ്കര ഫേമസ് ആണെന്ന് ഞങ്ങളൊരു ഇൻസ്റ്റഗ്രാം റീലിൽ കണ്ടു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി നമ്മളവിടെ കയറി. കൂട്ടത്തിൽ നമ്മൾ ഒന്ന് രണ്ട് കപ്പ് കേക്ക് അങ്ങനെയൊക്കെ മേടിച്ചു. എന്നിട്ട് നേരെ തിരിച്ച് റിസോർട്ടിലെത്തി. അപ്പം നമ്മൾ നിന്ന് റിസോർട്ടിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റിസോർട്ടിൽ എത്തിയതിന് ശേഷം വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളൊരു നാനൂറ് മീറ്ററോളം ജീപ്പിൽ വേണം പോവാൻ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒമ്പത് പേരായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒറ്റ ട്രിപ്പിൽ പോവാനും പറ്റില്ല, രണ്ട് ട്രിപ്പ് അടിക്കണം. അപ്പം ഞങ്ങൾ എന്ത് വിചാരിച്ചു, എല്ലാവർക്കും കൂടെ ഇങ്ങനെ സംസാരിച്ച് നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നടന്നിട്ടാണ് പോയത്.
ആയ കോഫിയുടെ ഇത് ഉണക്കിയിട്ടായിരിക്കും കോഫി ആവുക അല്ലേ കുക്കു? പൊട്ടിക്കണ്ട, പൊട്ടിച്ച് തിന്നാൻ പറ്റില്ല. നോക്കാനോ? നിനക്ക് നമുക്ക് ഇത് ഇറങ്ങിയിട്ട് ഇത് ഇറങ്ങിയിട്ട് അവിടെ എത്തിയിട്ട് എടുക്കാം.
ഇനി റിസോർട്ട്
ഇതല്ലേ ടാറ്റു? ടാറ്റു ചെടിയാ.
ടാറ്റു ചെടി.
ഈ റിസോർട്ടിൽ നമ്മൾ രാത്രി ഒറ്റയ്ക്കൊക്കെ നടക്കുകയെന്ന് പറഞ്ഞാൽ നല്ല പേടിയാവും കേട്ടോ. കാരണം ഫുള്ള് കാടാണ്, ചുറ്റും കാടാണ്.
അൻസേട്ട് എങ്ങനെ കാണിച്ചേ ഇടുട്ടോ അതില്, അങ്ങനെ ഞാൻ ഇടുട്ടാ.
തനുവിന്റെ സൗണ്ട് കേട്ടില്ല നീ? ഡൊണാൾഡ് എങ്ങനെ സൗണ്ട് കേട്ടാ നീ?
അതും അവൻ.
അങ്ങനെ റിസോർട്ടിലെത്തിയ ഞങ്ങൾ ആദ്യം ചെയ്തത് ക്രീം ബൺ ടേസ്റ്റിംഗ് ആണ്.
അതെ, we will take half.
ഇല്ല, എല്ലാ കുഴപ്പമില്ല.
എന്താ ഇത് വായിക്കി വായിച്ചതയോ? അതല്ല അണ്ണാൻ ചോദിച്ചെന്താ
കണ്ടോ നോട്ടെ.
അവിടെ ഷുഗർലെസ്സാ? അവിടെ ഷുഗർലെസ് അല്ല, ഷുഗർ കട്ടാ.
നല്ല ക്രീം ബൺ ആയിരുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഫ്രഷ്ലി ബേക്ക്ഡ് കഴിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന്.
ഉറപ്പാണോ നീ?
താടാ, അത് ക്രീമില്ല.
ക്രീം ബൺ ടേസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിൽ ചെന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി തിരിച്ചു വന്ന് ടീ ടൈം ഒരു ആറ് മണി ആറേകാലൊക്കെ ആയപ്പോൾ നമ്മൾ ചായ കുടിച്ചു. ചായ വാസ് ഗുഡ്. ആ ടൈമിലുള്ള ആ റിസോർട്ടിലുള്ള ഒരു ലൈക്ക് ആ സ്കൈയും എല്ലാം കൊണ്ടും നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ കുറച്ച് നേരം ഷട്ടിൽ കോക്കൊക്കെ കളിച്ചു.
ഇവിടെ കയറി വാ.
ഏട്ടാ, ഇത് തലയിൽ വീഴുണ്ടോ?
പിന്നെ തലയിൽ വീണ അങ്ങനെ താഴോട്ട് പോകും.
അന്നിങ്ങനെ സ്കൈൻ്റെ കളർ മാറി മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഓറഞ്ച്, പിന്നെ ഒരു ഗ്രേ കളർ, അങ്ങനെയൊക്കെ ആയിട്ടൊരു നല്ല കിടിലൻ ടൈമായിരുന്നു കേട്ടോ അത്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. പിന്നെ നമ്മൾ കുറേ നേരം ഷട്ടിലൊക്കെ കളിച്ചു, വി എൻജോയ്ഡ്. പിന്നെ രാത്രിയായപ്പോൾ chest number one two three on stage ആയിരുന്നു. ഞങ്ങൾ എന്ത് പാട്ടിൻ്റെ ഡാൻസ് കളിക്കണേന്ന് ഈ സ്റ്റെപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര സ്റ്റെപ്പാണേ. പിന്നെ ഡാൻസൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ ചീട്ട് കളിക്കാൻ തുടങ്ങി. എനിക്ക് ചീട്ട് കളിക്കാൻ അറിയില്ലെങ്കിലും ചുമ്മാ എങ്കിലും ഞാൻ അവരുടെ കൂടെ ഇരുന്ന് കളിച്ചു.
ആ, അതായത്
പിന്നെ ഒന്ന് അഞ്ചെണ്ണം.
ആ
അപ്പൊ സെറ്റ്.
അതെങ്ങനെ നമ്പേഴ്സ് മാത്രമുള്ള നമ്പേഴ്സ് ആണോ?
എങ്ങനെ അതെനിക്ക് ഇഷ്ടം, നിന്റെ ഇഷ്ടം. ആ പതിമൂന്ന് സെറ്റ് ആക്കണം.
നമ്പേഴ്സ് ആണോ?
Numbers with same colour.
Numbers with same ഇവിടെ അടുപ്പിച്ചുള്ള ജോ ഇതിൽ രണ്ട് ജോക്കർ ഉണ്ട്.
സഞ്ജിത്തേട്ട വാ. പൂക്കൂന്തൽ മീത്.
ഒന്ന് വന്നിട്ട് ജോക്കർ എന്ന് എഴുതിയ ജോക്കർ, രണ്ടാമത് ഒരു കാർഡ് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കും നമ്മള്. നിനക്ക് ഫസ്റ്റ് റമ്മി കിട്ടി പറഞ്ഞാൽ ആ കാർഡ് കാണാം.
പത്ത് കഴിഞ്ഞാൽ ജെ വെക്കുക, ക്യൂ വെക്കുക, കെ വെക്കുക അല്ലേ?
ജൂ അത് കറക്റ്റ്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കിത് കളിക്കാൻ അറിയില്ലെങ്കിലും രണ്ട് പ്രാവശ്യം ഞാൻ ഈ കളി ജയിച്ചു. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. എങ്ങനെ ജയിച്ചു, എങ്ങനെ കളിച്ചു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ രണ്ട് പ്രാവശ്യം ഞാൻ ഈ കളി ജയിച്ചു.
വേണ്ട, ഇതാകുമ്പോ കാട് വളയില്ല, മൊത്തത്തിൽ അങ്ങോട്ട് വെച്ചത്
നിക്ക്, അങ്ങനെ നോക്കിക്കഴിഞ്ഞാ എനിക്ക് കിട്ടും.
അതാ തെറിക്കണ കാണക്കെ.
നിക്കുന്നു നിക്കുന്നു,
എത്ര
കട്ടാക്കി തരാം.
നിങ്ങൾ നോക്കല്ലേ ഇത്?
അതെന്നാ
കേറില്ല. നോ, വീഡിയോ ഓഫ് ആക്കി.
അൻസർ കേട്ടോ, ഇവിടെ ഒന്നും കൂടി ഇട്ടോ, അൻസർ ഒന്നും കൂടി ഇട്ടോ.
അതെനിക്കറിയില്ലായിരുന്നു. ആണോ?
ആ, സെപ്പറേറ്റ് വെക്കാം. ഞാൻ
നീ
ഞാൻ നിങ്ങളുടെ കൂടെ.
അൻഫാസിന് പറ്റില്ല.
ജോക്കർ നീ എവിടെ ഇവിടെ പറ്റൂ.
ഈ മെഷീൻ കറക്റ്റായിട്ട് ഇങ്ങനെ കസ്കിയിട്ട് ഇങ്ങനെ.
ഞാൻ അടുത്തോടെ വരുമ്പോൾ വാങ്ങിച്ചു തരും. ടെമുവിന് കിട്ടും. ഞങ്ങൾക്ക് ചൈനയിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കാൻ പറ്റും, നിങ്ങളുടെ നടുപോലല്ല. പോകുന്ന ചൈനയിൽ
വരണുള്ളൂ, അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അണ്ണാന്റെ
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 അണ്ണന്റെ എന്ന് പറ.
അണ്ണാന്റെ ഏത് അണ്ണാനാ?
അണ്ണാന്റെ.
മലയണ്ണൻ.
ഇതിൽ സിമ്പിൾ കിട്ടുമോ?
കഴിഞ്ഞോ?
ഇല്ലല്ല, സിമ്പിളല്ല.
അങ്ങനെ ചീട്ടുകളിയും കഴിഞ്ഞ് ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിച്ചു. ഞാൻ പറഞ്ഞില്ല, ആ പൂച്ചകൾ ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. മുന്തിരി, ചപ്പാത്തി, പിന്നെ ചിക്കൻ്റെ എന്തോ ഒരു കറി, ഇതൊക്കെയായിരുന്നു കഴിക്കാൻ രാത്രി. ഉച്ചയ്ക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഫുഡായതുകൊണ്ട് രാത്രി ഞങ്ങൾ ചപ്പാത്തിയാക്കി. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ചെറിയൊരു ക്യാമ്പ് ഫയറിൻ്റെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവർ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് തരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത ഏരിയയും ഭയങ്കര നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ഏരിയ ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ. അവിടെ പോയിട്ട് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പാട്ടിടുമ്പോൾ അതിൻ്റെ ഹൂക്ക് സ്റ്റെപ്പ് മാത്രമേ അറിയുള്ളൂ. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുമ്പോഴുള്ള മറ്റേ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകളില്ലേ, അത് മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾ ആ പാട്ടിൽ ആ ആ ലൈന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. എന്നിട്ട് ആ പാട്ടിൻ്റെ ആ ഹൂക്ക് സ്റ്റെപ്പ് കഴിഞ്ഞ് ഡാൻസ് കഴിഞ്ഞു. ഇതായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. പക്ഷെ എന്നാലും എല്ലാവരും കൂടെ ആയിട്ട് അങ്ങനെ കളിക്കുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ നല്ല രസമാണ്. നല്ല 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 ടൈമായിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ, രസമായിരുന്നു.
ചിന്നുമായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിലെ ഡാൻസ് മാസ്റ്റർ വിക്രം. ഇടയ്ക്കിടയ്ക്കുള്ള മുദ്രകൾ ശ്രദ്ധിക്കണം. അവൾ ഓരോന്ന് കാണിച്ചു തരും, ഞങ്ങൾ അതേമാതിരി കാണിക്കും. അതായിരുന്നു ഞങ്ങളുടെ മെയിൻ പരിപാടി.
അതായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ഒരു ഡേ. ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ പാടി കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയതാണ്. എല്ലാം കൊണ്ടും ആ ഡേയും ഭയങ്കര കാം ആൻഡ് പീസ്ഫുൾ ആയിരുന്നു. വലിയ അങ്ങനെ തിരക്ക് പിടിച്ച് നമ്മൾ എവിടെയും പോവുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾക്കറിയാവുന്ന സ്റ്റെപ്പൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് എല്ലാം രസമായിരുന്നു. അപ്പം അതാണ് ഞങ്ങളുടെ ഡേ ടു ഇൻ വയനാട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.